നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ എൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ പറയുന്നത്. ഞാൻ പഠിക്കുന്ന കാലത്തുള്ള ഒരു ഓർമ്മയാണ് പറയണത്, ഓർമ്മക്കുറിപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയാൻ കാരണം, ഇപ്പം എൻ്റെ പേരക്കുട്ടികളൊക്കെ സ്കൂൾ കഴിയുന്നതിന് മുന്നേ തന്നെ ഫീസ് കെട്ടി സ്കൂളിൽ ബുക്കിനും ഫീസ് കെട്ടി ബുക്കൊക്കെ മേടിച്ച് കൊടുത്ത് വീട്ടിൽ നോട്ട് ബുക്കായാലും ടെക്സ്റ്റ് ബുക്കായാലും വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തെ ഒരു ഓർമ്മയാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് പരീക്ഷ കഴിയാറായി കഴിഞ്ഞാൽ തന്നെ ഞാൻ ഒരു അഞ്ചിലെ പഠിക്കണ വിചാരിച്ചാൽ ആറാം ക്ലാസ്സിലെ കുട്ടികളുടെ അടുത്ത് പറയും, ആ നിൻ്റെ ബുക്ക് എനിക്ക് തരണം കേട്ടോ എന്ന്. അല്ലെങ്കിൽ നമ്മളെ മാതാപിതാക്കൾ അവർ തമ്മിൽ ഫ്രണ്ട്സ് കൂട്ടുകാരാണെങ്കിൽ അവർ ചോദിക്കും, ആ നിൻ്റെ മകളുടെ ബുക്കോ മകൻ്റെ ബുക്കോ എൻ്റെ മകൾക്ക് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വെക്കും. ആ ആറാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പോകുന്ന കുട്ടിക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ബുക്ക് ആദ്യം തന്നെ പറഞ്ഞു വെക്കും. അപ്പോൾ അവർ പറയും, ആ നമുക്ക് കുട്ടികളുടെ റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നിട്ട് നമുക്ക് തരാട്ടോ എന്ന് പറയും. അത് ഒരു അങ്ങനെ അടുത്ത കൊല്ലമാകുമ്പോൾ റിസൾട്ട് വരും, അടുത്ത മാസം ആകുമ്പോൾ റിസൾട്ട് വരും, പരീക്ഷ കഴിഞ്ഞ അടുത്ത മാസം റിസൾട്ട് വരും. റിസൾട്ട് വന്ന ഉടനെ ആ റിസൾട്ട് ജയിച്ചു എന്ന് അറിഞ്ഞ ഉടനെ നമ്മളൊരു സന്തോഷം എന്താ വെച്ചാൽ, നമ്മൾ പറഞ്ഞു വെച്ച ആ പഴയ ബുക്ക്, കഴിഞ്ഞ വർഷം പഠിച്ച ആറാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിയുടെ ബുക്ക് വാങ്ങാനുള്ള ഒരു ഓട്ടമാണ്. ഓടിപ്പോയി ആ പുസ്തകം വാങ്ങിക്കൊണ്ടുവന്ന് പുതിയ കലണ്ടർ ഉണ്ടാവും, പഴയ നല്ല നല്ല ചിത്രങ്ങളുള്ള കലണ്ടർ ഉണ്ടാവും. ആ കലണ്ടർ കൊണ്ട് പൊതിഞ്ഞ് പുതിയ പുസ്തകമാക്കി മാറ്റി വെക്കും. അപ്പം അതിന് വില കൊടുക്കുന്നത് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ, അതിനൊരു 10 രൂപ പുസ്തകത്തിന്, ഉപയോഗിച്ച പുസ്തകത്തിന് 10 രൂപയാണെങ്കിൽ നമ്മൾ അതിൻ്റെ പകുതി വിലയാണ് കൊടുക്കുക. അപ്പോൾ ആ ഉപയോഗിച്ചവർക്കും ഉപകാരമായി, നമ്മൾ വാങ്ങിയവർക്കും നമുക്ക് ഉപകാരമായി. എന്താ വെച്ചാൽ നമ്മൾ 10 രൂപയുടെ ബുക്ക് വാങ്ങേണ്ടത് 5 രൂപയ്ക്ക് വാങ്ങി. അതുമാതിരി ആ മറ്റേ കുട്ടിയും വേറൊരാളോട് പഴയ ബുക്ക് ചോദിച്ചിട്ടുണ്ടാവും, അവർക്കും ഈ കാശ് കിട്ടിയാൽ വാങ്ങാൻ ഒരു സാമ്പത്തിക ഭദ്രതയിലേക്കുള്ള ഒരു പഠിപ്പ് കൂടിയാണ് കുട്ടികൾക്ക് അന്നത് പഠിപ്പിച്ചു കൊടുത്തിരുന്നത്. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മൾ 10,000 പറഞ്ഞാലും അത് സ്കൂളിൽ കൊണ്ടുപോയി കെട്ടി ആ പുസ്തകം വാങ്ങിയിട്ട് വരുന്നു. ആ കുട്ടികൾക്കും ആ ബുക്കിൻ്റെയോ പുസ്തകത്തിൻ്റെയോ വില അറിയാൻ അവർക്കും സാധിക്കുന്നില്ല. പേരൻസ് അച്ഛനും അമ്മയും പൈസ കെട്ടിക്കൊണ്ടുവരുന്നു, അവർ വാങ്ങിക്കൊണ്ടുവരുന്നു, അവർ പഠിക്കുന്നു, ഇതാണ്. പക്ഷെ അങ്ങനെയല്ല, അന്ന് ഞങ്ങൾക്കും ആ പുസ്തകം വാങ്ങുന്നതിൽ ഒരു പങ്കുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അതിനുവേണ്ടി നമ്മൾ പല സാധനങ്ങളും പറക്കി കൊണ്ടുപോയി വിറ്റിട്ട് കൂടെ ആ പൈസ ശേഖരിച്ച് വെക്കാറുണ്ട്. ഈ പറങ്കണ്ടി വിറ്റിട്ടും കാഞ്ഞിരക്കൂര് വിറ്റിട്ടും ഒക്കെ ആ പൈസ ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ ആ പുസ്തകത്തിന് ചെലവാക്കിയിരുന്നു. അപ്പോൾ അന്ന് അച്ഛനമ്മമാരെ നമ്മൾ ആശ്രയിച്ചിരുന്നില്ല. അപ്പോൾ ഈ അന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഈ പുസ്തകം വാങ്ങുന്നതിലുണ്ടാവുന്ന രണ്ട് കുടുംബങ്ങൾ തമ്മിലുണ്ടാവുന്ന ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് വേറെ. നമ്മൾ കൊടുക്കുന്ന കാശിലും അതുമാതിരി അവർ നമുക്ക് തരുന്ന ബുക്കിലും ഒരു സ്നേഹബന്ധമുണ്ട്. അത് അപ്പോൾ നമ്മൾ രണ്ട് കുടുംബങ്ങൾ തമ്മിലും കൂടി കൂടുതൽ ബന്ധം ഉറപ്പിക്കുകയായിരുന്നു. ഇന്ന് അതൊന്നും ഇല്ലാതെ ഉള്ളത് വളരെ ഒരു കഷ്ടമുള്ള ഒരു കാര്യമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ വീഡിയോ ചെയ്തത്. പിന്നെ വേറൊന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ഇപ്പോൾ ഒരു കൊല്ലം ഉപയോഗിച്ച ബുക്കിനാണ് കേട്ടോ 10 രൂപയാണെങ്കിൽ 5 രൂപ എന്ന് പറയുന്നത്. രണ്ടാമത് ഒരു കൊല്ലം കൂടി ഉപയോഗിച്ചു വെച്ചാൽ 4 ഭാഗം നമ്മളാ കാശ് കൊടുത്താൽ മതി. അപ്പം എത്ര പൈസ ലാഭം ഉണ്ടെന്ന് നോക്കൂ. അപ്പം ഈ നമ്മളെ ആ പൈസയുടെ വാല്യൂ അല്ലെങ്കിൽ പൈസയുടെ വില നമ്മൾ അന്ന് അറിഞ്ഞിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് അറിയണില്ല. എന്താ കാരണം വെച്ചാൽ അവർക്കറിയില്ല അത് എത്ര രൂപയ്ക്ക് വാങ്ങി, അതെങ്ങനെ വാങ്ങി, എത്ര കഷ്ടപ്പെട്ട പൈസ കിട്ടിയെന്നൊന്നും അവർക്കറിയില്ല. ഞങ്ങൾക്കറിയായിരുന്നു ആ 5 രൂപ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളുടെ മാതാപിതാക്കൾ അവർക്ക് കൊണ്ടുപോയി കൊടുത്തതെന്നും അതുമാതിരി തന്നെ അവരും ആ ബുക്ക് എങ്ങനെ വാങ്ങി എന്നുള്ളതും അവർക്കും അറിഞ്ഞിരുന്നു, നമുക്കും അറിഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് കുടുംബക്കാർക്കും രണ്ട് വ്യക്തികൾക്കും അല്ലെങ്കിൽ രണ്ട് കുട്ടികൾക്കുള്ള ബന്ധം അവിടെ ഉറക്കുകയാണ്. അങ്ങനെ വർഷാവർഷം ആ കുട്ടികൾ എത്ര പഠിക്കുന്നോ ആ അത്ര കാലത്തോളം ഈ പുസ്തകം ഇങ്ങനെ കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷകരമായൊരു കാലഘട്ടമായിരുന്നു അത്. ഈ ഓർമ്മ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ ഒരു അഭിപ്രായം പറയും. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും പഴയ പുസ്തകങ്ങൾ വാങ്ങി പഠിക്കുകയോ അതേമാതിരി എഴുതും നോട്ട്ബുക്ക്, അതേമാതിരി നോട്ട്ബുക്ക് ഇത് പറയണതിൻ്റെ ഇടയിൽ പറയണ അതേമാതിരി തന്നെ നോട്ട്ബുക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ 4 പേജ് എഴുതിയിട്ടുള്ളൂ വെച്ചാൽ ആ ബുക്ക് ഏറിയ ത്രോ എന്ന് പറയും അവർ, അത് കളയാന്ന് പറയും. അങ്ങനെ പറയുന്ന കാലഘട്ടമാണ്. പക്ഷെ അന്ന് അങ്ങനെയല്ല, 4 പേജല്ല, മുക്കാ ഭാഗം നമ്മൾ എഴുതിയിട്ടുണ്ടാവും, 4 പേജ് ബാക്കി ഉണ്ടാവുള്ളൂ. ആ 4 പേജ് ചീന്തി അങ്ങനെ 5-6 ബുക്കിൽ നിന്ന് 4-5 പേജ് കീറി കീറി തുന്നി കുത്തി റഫ് നോട്ടാക്കിയ കാലം ഉണ്ടായിരുന്നു. ഞങ്ങളെ കാലത്തൊക്കെ ചെയ്തിരുന്നു. ഇന്നങ്ങനെ ഇല്ല, റഫ് not ഇല്ല. ഒരു പേജ് എഴുതിയാലും ആ ബുക്ക് കളയുക, അടുത്തത് റഫ് not വാങ്ങാണ്. ഇന്ന് അന്ന് അതില്ല. ഇതേമാതിരി പേജുകൾ തുന്നി കുത്തി റഫ് നോട്ടാക്കിയിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. ഇങ്ങനെ നോട്ട്ബുക്ക് തുന്നി കുത്തി റഫ് നോട്ടാക്കിയവരും പഴയ ബുക്ക് വാങ്ങി പഠിച്ചവരും ഉന്നത നിലയിൽ തന്നെയാണ് എത്തിക്കണത്. ഡോക്ടറായവരുണ്ട്, എഞ്ചിനീയറായവരും, പൈലറ്റായവരും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ എഴുതുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ മാത്രമേ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഓർമ്മകളുള്ളവർ കുറേ പേരുണ്ടാവും. പക്ഷെ ആരും അത് പുറത്തേക്ക് പറയില്ല. നമ്മുടെ മക്കളോടും പേരക്കുട്ടികളോടൊന്നും അത് കാണിക്കാറുമില്ല. പക്ഷെ പറഞ്ഞ് മനസ്സിലാക്കണം, അവർക്കും പറഞ്ഞ് മനസ്സിലാക്കണം നമ്മളും ഇങ്ങനെ തന്നെയാണ് പഠിച്ചിരിക്കണമെന്ന്. പിന്നെ വേറൊരു കാര്യം എന്താ വിചാരിച്ചാൽ, അന്നൊക്കെ വലിയൊരു പെൻസിൽ, റൂ പെൻസിൽ എന്നാ പറയുക. ആ പെൻസില് 2 കഷ്ണാക്കിയിട്ടാണ് നമുക്ക് വീട്ടിൽ നിന്ന് എഴുതാൻ തരിക. അത് ഇത്ര തുണ്ടായാലും നമ്മളത് എഴുതിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഇത്ര തുണ്ടായി കഴിഞ്ഞ് പിന്നെ എഴുതാൻ വേണ്ടി നമ്മൾ പേനയുടെ ടോപ്പിൽ കുത്തി തിരുകിയിട്ട് അത് എഴുതും. മനസ്സിലായിണ്ടോ? അന്നത്തെ കാലം വേറെ. അന്ന് കഷ്ടപ്പെട്ടവരൊക്കെ ഇന്ന് നല്ല നിലയിൽ തന്നെ ഇരിക്കണത്. ഇന്ന് കഷ്ടപ്പാടില്ല, നല്ല നിലയിൽ തന്നെ അവരിയ്ക്കുന്നത്. പക്ഷെ കാലഘട്ടം മാറുമ്പോൾ കാലഘട്ടത്തിനോട് കൂടി നടക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മക്കളെയും കുട്ടികളെയും മനസ്സിലാക്കി കൊടുക്കണം. അപ്പം മാത്രമേ അവർക്ക് അത് കഷ്ടപ്പാടിനെ പറ്റി അറിയുള്ളൂ. അത് അങ്ങനെ കഷ്ടപ്പാട് അറിയാതിരിക്കുമ്പോഴാണ് പല വഴികളിലേക്കും തെറ്റായ വഴികളിലേക്കും കുട്ടികൾ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തിനോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയും അഭിപ്രായങ്ങൾ എഴുതുക.
വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.